വിഭാഗീയതയും ഗ്രൂപ്പിസവും കൊണ്ട് അത് മൊത്തം പോയിട്ട് ഇപ്പൊ അവര് അവിടെ നിൽക്കുന്ന ആ നേതാക്കൾ പ്രവർത്തകർ ഉൾപ്പെടെ അവര് എൻ സി അവർ വേറെ പാർട്ടിയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. വ്യക്തികൾ മൊത്തം അവിടുത്തെ ഭാരവാഹികൾ മൊത്തം പാർട്ടി വിട്ടു. അപ്പോൾ എല്ലായിടത്തും പാർട്ടിയുടെ അടിത്തറ തന്നെ തകർന്നിരിക്കുകയാണ്.
നമസ്കാരം. N C P പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി പിരിച്ചുവിട്ടു. ഭൂരിഭാഗവും ജോസഫ് ഗ്രൂപ്പിൽ ചേർന്നു. എൻ സി പി ഒരു സംഘടന എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾ അത്യന്തം നിരാശാജനകമായതിനാലാണ് ജില്ലാ കമ്മിറ്റി പിരിച്ചുവിടാൻ ഇടയായത്. അധികാരത്തിൽ ഇരിക്കുന്നതല്ലാതെ തങ്ങളോടൊപ്പം നിലനിൽക്കുന്ന സാധാരണക്കാർക്ക് യാതൊരു ഗുണവും ഈ പാർട്ടിയെ കൊണ്ടില്ല എന്നതും അഖിലേന്ത്യാ തലത്തിൽ തന്നെ അനിശ്ചിതത്വം നിലനിൽക്കുകയാണെന്നതും പാർട്ടി വിടാൻ പ്രവർത്തകർ നിർബന്ധരായത്. പ്രവർത്തകരുടെയും ഞങ്ങളെ പിന്തുണയ്ക്കുന്ന ജനങ്ങളുടെയും വികാരം മാനിച്ചാണ് ഞങ്ങൾ തീരുമാനമെടുക്കുന്നതെന്ന് ജില്ലാ പ്രസിഡന്റ് ജി ജി വട്ടശ്ശേരിൽ പറഞ്ഞു.
ജില്ലാ കമ്മിറ്റി അതിൽ പതിനെട്ട് പേര് പ്രസിഡന്റിനെ അനുകൂലിച്ചുകൊണ്ട് ഇപ്പോഴുള്ള ജില്ലാ പ്രസിഡന്റ് ജി ജി വട്ടശ്ശേരി നേതൃത്വത്തിലുള്ള കമ്മിറ്റിയിൽ ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമാണെന്ന് പറഞ്ഞ് എഴുതി സബ്
ഇപ്പൊ എന്തോ കമ്മിറ്റി മാറ്റുകയും ചെയ്തു സംസ്ഥാനം.
കമ്മിറ്റി മാറ്റുകയല്ല, ഇപ്പൊ ഇവിടെ ഒരു ചാർജുകാരനെ കൊണ്ടുവച്ചിട്ടുണ്ട്.
ആര്
ഒരു സുഭാഷ് പുഞ്ചക്കോടൽ എന്ന് പറഞ്ഞ് ഒരു ജില്ലാ ജനറൽ സെക്രട്ടറിയെ കൊണ്ടുവച്ചിട്ടുണ്ട്. അദ്ദേഹം തിരുവനന്തപുരം ജില്ലയുടെ ചാർജുകാരനായിരുന്നു. അദ്ദേഹം അവിടെ പോയതിൽ പിന്നെ തിരുവനന്തപുരം ജില്ലയിലെ മൊത്തത്തിൽ പാർട്ടിയുടെ പാർട്ടി വീടിച്ചു. അവിടെ വിഭാഗീയതയും ഗ്രൂപ്പിസവും കൊണ്ട് അത് മൊത്തം പോയിട്ട് ഇപ്പൊ അവര് അവിടെ നിൽക്കുന്ന ആ നേതാക്കൾ പ്രവർത്തകർ ഉൾപ്പെടെ അവര് എൻ സി അവർ വേറെ പാർട്ടിയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അതേപോലെ തന്നെയാണ് ഇതേപോലെ കേരളത്തിൽ ഒട്ടുക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൂരിൽ ജനുവരി ഇരുപതാം തീയതി ഇരുപത്തിരണ്ടാം തീയതി കണ്ണൂരിലെ പ്രമുഖരായ വ്യക്തികൾ മൊത്തം അവിടുത്തെ ഭാരവാഹികൾ മൊത്തം പാർട്ടി വിട്ടു. അതുപോലെ തൃശ്ശൂർ അവിടെ പഴയ പി എസ് സി മെമ്പർ ഉൾപ്പെടെയുള്ളവരാണ് പാർട്ടി വിട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും പാർട്ടിയുടെ അടിത്തറ തന്നെ തകർന്നിരിക്കുകയാണ്. പ്രസിഡന്റിനോട് പറഞ്ഞിരുന്നു, മാറ്റിയിട്ടില്ല.
പ്രസിഡന്റ് എന്നാ പറഞ്ഞു?
പ്രസിഡന്റ് പ്രസിഡന്റ് പിന്നെ പ്രസിഡന്റ് പറഞ്ഞാൽ നമ്മള് സൂര്യന്റെ പടിഞ്ഞാറ് ഉദിക്കണം, ആ ഒരു സ്റ്റൈലാണ്.
ഈ നാൽപ്പത്തിരണ്ട് പേരെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഒരാള് പോകുന്ന പോലല്ലേ ഉള്ളൂ.
കാരണം
നാൽപ്പത്തിരണ്ട് പേരെ കാണാനില്ല, ഏഹ് എന്റെ കൂടെ വന്ന് നാൽപ്പത്തിരണ്ട് പേരെ കാണാനില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു അവസ്ഥയില്ലേ? അതാ ഒരാൾക്ക് വേണ്ടി നിങ്ങൾ എല്ലാവരും കൂടെ പോകുന്ന ഒരു അവസ്ഥയില്ലേ ഇപ്പൊ ഉണ്ടാകുന്നത്?
ഇല്ല, ഞങ്ങള് ഞങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ചു.
ഒരാളല്ല,
അദ്ദേഹത്തെ ആദ്യം രണ്ടു പ്രാവശ്യം ഇവിടെ ചാർജ് ചെയ്യാനായിട്ട് വെച്ചതാണ്. ആ രണ്ടു പ്രാവശ്യം നമ്മൾ അദ്ദേഹത്തിനെ നമ്മൾ മാറ്റിയതാ, പറഞ്ഞിട്ട് നമ്മൾ മാറ്റിയതാ. വീണ്ടും നമ്മൾ അറിയാതെ വീണ്ടും കൊണ്ടുവച്ചു.
ഇവിടെ ഒരു ജനറൽ സെക്രട്ടറി ഇല്ലേ സംസ്ഥാനത്തിന്റെ?
സംസ്ഥാന ജനറൽ സെക്രട്ടറിക്ക് ഇതിന് കൂട്ടറാണ്. ഈ കമ്മിറ്റി എങ്ങനെയും പൊളിക്കുക എന്നുള്ളതാണ് ഇവരുടെ അജണ്ട.
പുള്ളിയാണ് ഇവിടെ
കാരണം ഇതിനകത്ത് പ്രസിഡന്റ് ആവാൻ വേണ്ടി രണ്ടു മൂന്ന് പേര് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരിൽ ആർക്കെങ്കിലും പ്രസിഡന്റ് ആവണം,
പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ്
ജില്ലാ പ്രസിഡന്റ് ആവണം. അപ്പൊ അതിനെ അനുകൂലിക്കുന്ന രണ്ടുപേരാണ് ഈ സംസ്ഥാന ജനറൽ സെക്രട്ടറി, അതുപോലെ സംഘടനാ ചുമതലയുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി. അദ്ദേഹം പതിനാല് ജില്ലയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. എങ്കിലും അദ്ദേഹം മറ്റുള്ള പതിമൂന്ന് ജില്ലകളിലും പോകാറില്ല. പത്തനംതിട്ട ജില്ലയിൽ കിടന്നാണ് പുള്ളി തായം കളിക്കുന്നത്. കാരണം മറ്റു പതിമൂന്ന് ജില്ലകളിലും പുള്ളി അടുപ്പിക്കത്തില്ല. പുള്ളി പോയാൽ അവിടെ പ്രശ്നമാണ്.
ആരെ? മാത്യൂസ് ജോർജ്.
മാധ്യമ
സംഘടനാ രംഗത്ത് കാണിക്കേണ്ട ഒരു മര്യാദയും ഈ പാർട്ടിയിലില്ല എന്നും ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ ജില്ലാ കമ്മിറ്റിയിൽ എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ മുകളിൽ നിന്നുകൊണ്ട് യാതൊരു രാഷ്ട്രീയ പാരമ്പര്യവും ഇല്ലാത്ത രീതിയിൽ സംഘടനയുടെ ബാലപാഠം പോലും അറിയാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്നും ഇത്തരത്തിലുള്ള രീതികളോട് പൊരുത്തപ്പെട്ടു പോകാൻ തങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നിരാശാജനകമാണ്. അധികാരത്തിലിരിക്കുന്നതല്ലാതെ തങ്ങളോടൊപ്പം നിൽക്കുന്ന സാധാരണക്കാർക്ക് യാതൊരു ഗുണവും ഈ പാർട്ടിയെ കൊണ്ടില്ല. അഖിലേന്ത്യാ തലത്തിൽ തന്നെ അനിശ്ചിതത്വം നിലനിൽക്കുന്നു. സംഘടനാ രംഗത്തെ കാണിക്കേണ്ട ഒരു മര്യാദയും ഈ പാർട്ടിയിൽ ഇല്ല. ഞാനൊരു ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ ജില്ലാ കമ്മിറ്റിയിൽ എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ മുകളിൽ നിന്നുകൊണ്ട് യാതൊരു രാഷ്ട്രീയ പാരമ്പര്യവും ഇല്ലാത്ത രീതിയിൽ സംഘടനയുടെ ബാലപാഠം പോലും അറിയാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്.
പത്തനംതിട്ടയ്ക്ക് ഇനി പത്തരമാറ്റ്. പത്തനംതിട്ടയിൽ രാജകുമാരി ഒരു പുതിയ ചരിത്രം കുറിക്കുന്നു. ഈ ചുവടുവെപ്പിൽ ഞാനുണ്ടാവും.
സംസ്ഥാനത്തൊട്ടാകെ പ്രത്യേകിച്ച് കണ്ണൂർ, തൃശൂർ ജില്ലകളിൽ നിന്നും നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ കൂട്ടത്തോടെ പാർട്ടി വിട്ടു പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. N C P പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി പിരിച്ചുവിട്ട് ഞങ്ങളെ പിന്തുണയ്ക്കുന്ന ജനവിഭാഗങ്ങളുടെയും അടിസ്ഥാന വർഗത്തിന്റെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന പി ജെ ജോസഫ് നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസിനോടൊപ്പവും ഐക്യ ജനാധിപത്യ മുന്നണിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനാണ് തീരുമാനിച്ചതെന്ന് ജിജി വട്ടശ്ശേരിൽ പറഞ്ഞു.
ഞാനും പോയിട്ടില്ല. ഇതുവരെ ഞങ്ങൾ ഇത്തരം കാര്യങ്ങളൊന്നും ഇടപെടാറില്ല.
മന്ത്രി എന്ന് പറയുന്നു.
മന്ത്രി ഇതിന് പിന്നെ ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുക, ഈ മറ്റേ ഗ്രൂപ്പിന് അനുകൂലമായിട്ട് ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. ഈ ചാർജ് സെക്രട്ടറി ഇപ്പം വന്നപ്പം വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇവിടെയുള്ള പല നേതാക്കളെയും വിളിച്ചുകൊണ്ട് മന്ത്രിയുടെ അടുത്ത് പോയിട്ട് ജില്ലാ പ്രസിഡന്റിനെയും സംഘടനാ ജനറൽ സെക്രട്ടറിയും മാറ്റണമെന്ന് ആവശ്യപ്പെട്ടു. ഇത് ഞങ്ങൾ ജില്ലാ സംസ്ഥാന പ്രസിഡന്റിന്റെ ശ്രദ്ധയിലും അതുപോലെ സംഘടനാ ചുമതലയുള്ള സംസ്ഥാന സെക്രട്ടറി ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
ബാക്കി നിങ്ങൾ എല്ലാവരും ഇനി മാണി പിന്നെ പിന്നെ ജോസഫ് ഗ്രൂപ്പിന്റെ ഗ്രൂപ്പിലേക്ക് പോകാനാണ് എല്ലാവരും തീരുമാനം.
അതെ, തീരുമാനിച്ചു.
അതെന്താ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം? ആ ഒരു ഗ്രൂപ്പിലേക്ക് പോകാൻ കാരണം?
ഞങ്ങള് ഞങ്ങൾ ഇതിനകത്ത് ഇപ്പോൾ ഉള്ള പ്രത്യേകിച്ച് ഈ മന്ത്രി എന്നുള്ള രീതിയിൽ, മന്ത്രി വനംവകുപ്പ് മന്ത്രിയാണ്. ഇദ്ദേഹം വനമേഖലയുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ കാട്ടുകളിൽ നിന്നും മൃഗങ്ങൾ നാട്ടിലിറങ്ങി ജനങ്ങളെ ജനങ്ങളെ കൊല്ലുകയും അതുപോലെ കൃഷി നശിപ്പിക്കുകയും വീടുകൾ നശിപ്പിക്കുകയും മറ്റും ചെയ്ത് അതുപോലെ തന്നെ ഈ അവിടെ താമസിക്കുന്ന കർഷകർക്കും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഒരു മന്ത്രി എന്നുള്ള നിലയിൽ ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇന്ന് വരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അപ്പൊ കേരള കോൺഗ്രസ് എന്ന് പറയുമ്പോൾ അത് ജനങ്ങളോടൊപ്പം ജനങ്ങളോടൊപ്പം നിൽക്കുന്ന കർഷകരെ സംരക്ഷിക്കുന്നു. എന്റെ ഫാദറൊക്കെ ഒരു കർഷകനായിരുന്നു. അപ്പൊ അവരെ കൃഷിക്കാരെ സംരക്ഷിക്കുന്നു. അപ്പൊ അത്തരം പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ അവരുമായിട്ട് ചേർന്ന് പോകാനാണ് ആഗ്രഹിക്കുന്നത്.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
പത്തനംതിട്ടയ്ക്ക് ഇനി പത്തരമാറ്റ്. ഫെബ്രുവരി രണ്ടാം തീയതി പത്തനംതിട്ടയുടെ മണ്ണിൽ രാജകുമാരി ഒരു പുതിയ ചരിത്രം കുറിക്കുന്നു. വിശ്വാസത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ഈ പുതിയ ചുവടുവയ്പ്പിന് സാക്ഷ്യം വഹിക്കാൻ ഞാനുണ്ടാവും, നിങ്ങളുണ്ടാവണം. ഉദ്ഘാടന വേളയിൽ സന്നിഹിതരായിരിക്കുന്ന പത്തു പേർക്ക് നറുക്കെടുപ്പിലൂടെ ഡയമണ്ട് റിംഗ് സമ്മാനമായി ലഭിക്കുന്നു. കൂടാതെ ഉദ്ഘാടനം പ്രമാണിച്ച് നടക്കുന്ന ഓഫറുകളും ആനുകൂല്യങ്ങളും മാർച്ച് ഒന്ന് വരെ നീളുന്നു.